ഇനി ഞായറാഴ്ച കല്യാണം നടക്കേണ്ട വീടാണിത്. കല്യാണ കത്ത് കണ്ടോ? ഏകദേശം 600-ഓളം കത്തുകൾ വരെ അടിച്ചിട്ടുണ്ട്. അതും നല്ല പ്രീമിയം ടൈപ്പിൽ കത്ത് നോക്ക്. കല്യാണം മുടങ്ങി. എല്ലാവരോടും വിളിച്ച്, അത് ഏകദേശം 1500-ഓളം ആൾക്കാരെല്ലാം വിളിച്ച് പറഞ്ഞ് എല്ലാം സെറ്റാക്കിയതാ. പക്ഷേ ചില കാരണങ്ങൾ കൊണ്ട് കല്യാണം മുടങ്ങി. ഞാനിപ്പോൾ ഉള്ളത് അകലാടാണ്. അതായത് നമ്മളെ ചാവക്കാടിൻ്റെ എല്ലാം അടുത്തുള്ള അകലാട്. നമ്മൾ ഏകദേശം ഒരു വർഷം മുമ്പാണ്, ഒരു വർഷമല്ല, അതിൻ്റെ കുറച്ചുകൂടി മുമ്പാണ് ഇവിടെയുള്ള നഫിദ എന്ന് പറഞ്ഞ മോളുടെ കല്യാണ വീഡിയോ ചെയ്തത്. അപ്പോൾ ആദ്യം ചെയ്ത് കുറേ കോളുകളൊക്കെ വന്ന് റെഡിയായിട്ട് രണ്ടാമത് വീണ്ടും നമ്മൾ ഒരു വീഡിയോ ചെയ്ത്. അപ്പോൾ അതിൽ നിന്ന് ഒരുപാട് കോളുകളൊക്കെ വന്ന് അതിൽ ഒരു ആലോചന ഒരു സെറ്റായി അങ്ങനെ ഉറപ്പിച്ച് വെച്ച് അതൊരു വർഷമായിട്ട് ഉറപ്പിച്ച് ഇങ്ങനെ വെച്ചിട്ടേനുള്ള. എന്താണിത് മുടങ്ങാനുള്ള കാരണം എന്ന് ചോദിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതിലുള്ള ചില പാകപ്പിഴകൾ. അതായത് അവർ ചില കാര്യങ്ങൾ ഓപ്പണായിട്ട് പറഞ്ഞില്ല. അപ്പോൾ ഇവരുടെ എല്ലാ കാര്യങ്ങളും വീഡിയോയിലൂടെ നമ്മൾ കണ്ടതാണ്. പിന്നെ അത് ഒത്തുപോകാൻ പറ്റൂല എന്ന് തോന്നിയത് കൊണ്ട് ഒഴിവാക്കിയതാണ്. നിങ്ങൾക്കറിയാം, കുറച്ചെങ്കിലും ഓക്കെ ആണെന്ന് തോന്നിയാൽ ഒരിക്കലും കല്യാണ കത്ത് വരെ അടിച്ചിട്ട് ഇത് ഈ അവസാന ഘട്ടത്തിലാണല്ലോ അറിയുന്നത്. കുറച്ച് മുമ്പേ ആയിരുന്നെങ്കിലും ഇത്ര ഒരു ഇതുണ്ടാവില്ലേനു. കാരണം അവളായാലും അത്രത്തോളം ഒരു വർഷമായിട്ട് ഉറപ്പിച്ച് വെച്ച കല്യാണമാണ്. അപ്പോൾ എന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ ആവുകയെന്ന് പറഞ്ഞാൽ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, നമ്മൾ വീഡിയോ കാണുന്നവരും വീഡിയോ എടുക്കാൻ വിളിക്കുന്നവരോടും എല്ലാവരും മനസ്സിലാക്കേണ്ടത്, എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും തുറന്ന് പറയുക. ഇപ്പം നമ്മൾ വീഡിയോ ചെയ്യുന്ന എല്ലാ മക്കളും വീഡിയോയിൽ വന്നിട്ട് അവരുടെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള പ്രശ്നങ്ങൾ വരെ തുറന്ന് പറയുന്നുണ്ട്. അതുപോലെ ആലോചനകളായിട്ട് വരുന്ന ആൾക്കാരും എല്ലാം തുറന്ന് പറയണം. എന്നിട്ടുള്ളത് മതി. നമ്മൾ എന്തെങ്കിലും ഒന്ന് പറയാതിരിക്കുമ്പോൾ അത് ഭാവിയിൽ ബുദ്ധിമുട്ടാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. എല്ലാം മനസ്സിലാക്കി വരുന്നൊരു പാർട്ട്ണറാണ് ലൈഫ് ലോങ് നിൽക്കുക. ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ കല്യാണം അങ്ങ് കഴിഞ്ഞിട്ടെന്താ, അത് നിലനിൽക്കണ്ടേ? നിലനിൽക്കില്ലേ കാര്യമുണ്ടോ? അതിനിയും മനസ്സിലാക്കാത്തവരോട് എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമുക്ക് അവർക്ക് പാർട്ട്ണറെ കണ്ടുപിടിക്കാൻ പറ്റും. നമുക്ക് ഈ ചാനൽ വഴി നമുക്ക് ഒരു വീഡിയോ ഒക്കെ ചെയ്ത ആൾക്കാർ തീർച്ചയായിട്ടും വരും. പക്ഷെ തുറന്ന് പറയാൻ ശ്രമിക്കുക. ഇങ്ങനെയുള്ളൂ അവസാന ഘട്ടത്തിൽ കല്യാണം മുടങ്ങുന്ന ഇതേപോലെ വേറൊരു കുട്ടി എന്നെ വിളിച്ചിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ കുറേ മുച്ച് മുമ്പ് വീഡിയോ ചെയ്ത് ഒരു വർഷമായിട്ട് ഉറപ്പിച്ചിട്ടതാണ്. ആ കുട്ടീൻ്റെയും കല്യാണ ഡേറ്റൊക്കെ തീരുമാനിച്ചിട്ട് കല്യാണം മുടങ്ങി. ഇവിടെ ഉപ്പ ഉണ്ടല്ലോ, ഗൾഫിൽ നിന്ന് കല്യാണത്തിനായിട്ട് വന്നതാ. ഈ 27-ന് കല്യാണം. മൂപ്പർ ഇമാസം ആദ്യം വന്നയാ. ഇനിയിപ്പോൾ തിരിച്ചു പോകണം വിഷമത്തിൽ അല്ലേ? വല്ലാത്ത അവസ്ഥയാണ്. ഓളെ അവസ്ഥയെല്ലാം ആലോചിച്ച് നോക്ക്. വീട്ടുകാർ ഇപ്പോൾ എല്ലാവരോടും പറഞ്ഞ പോലൊക്കെ തിരിച്ചിട്ട് കല്യാണം മുടങ്ങിയെന്ന് വിളിച്ചു പറയുമ്പോഴുള്ള ഓരോ മാനസികാവസ്ഥ. എന്തിനാ ഇതിനൊക്കെ ഇടയാക്കുന്നത്? ആദ്യം തന്നെ എല്ലാം തുറന്ന് പറഞ്ഞാൽ പ്രശ്നമില്ലല്ലോ. അതൊരു വർഷമായിട്ട് അതിന് വേണ്ടി എത്രയോ നല്ല നല്ല കോളുകൾ ഓൽക്ക് വന്നിരിക്കുക, ഒക്കെ ഓല് കോൾ എടുക്കാണ്ട് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയൊന്നും ഇനി ആർക്കും വരാതിരിക്കട്ടെ. അപ്പോൾ നമ്മൾ ആരെയും കുറ്റം പറയുന്ന ഒന്നുമല്ല. അപ്പോൾ ആ വരൻ്റെ വീട്ടുകാരായാലും ശരി, അവരൊന്നും കുറ്റം പറഞ്ഞതൊന്നുമല്ല, മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഓരോരുത്തർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വിഷമങ്ങൾ ഉണ്ടാകുമല്ലോ. അവരെന്തോ തുറന്ന് സംസാരിക്കുക, എന്താകുമ്പോൾ നമ്മൾ തുറന്ന് സംസാരിക്കുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ. നമുക്ക് അവരെ കാണാവാ. അപ്പോൾ ഇത് നഫിദേൻ്റെ ഉപ്പയാണ്. അസ്സലാമു അലൈക്കും ഉപ്പ.
വലൈക്കും സലാം.
രണ്ട് പ്രാവശ്യം വന്നേരം നിങ്ങളെ കണ്ടില്ല, നിങ്ങൾ ഗൾഫിലായിരുന്നു അല്ലേ?
ഗൾഫിലായിരുന്നു, ദുബായിലായിരുന്നു. ഇപ്പോൾ രണ്ടാഴ്ച മുന്നെയാണ് വന്നത്.
ഈ കല്യാണത്തിന് വേണ്ടി വന്നതിനു അല്ലേ?
കല്യാണത്തിന് വേണ്ടി വന്നതാണ്.
ആ ആ ആ. സാരമില്ല, അത് പിന്നെ അതൊന്നും നോക്കണം ഫിദ, അതൊന്നും ആലോചിച്ച് വിഷമിക്കൊന്നും വേണ്ട. നമുക്ക് പിന്നെ ഒത്തുപോകാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ നമ്മളെ കണ്ടിന്യൂ ആയിട്ട് കാര്യമില്ലല്ലോ. ഇപ്പോൾ കല്യാണം മുടങ്ങി പോകുന്നതും അല്ലെങ്കിൽ അതൊന്നും ഒരു വിഷയമല്ല. നമ്മളെ ലൈഫിൽ നമുക്ക് പറ്റിയ ഒരാളെയാണ് നമുക്ക് വേണ്ടത്, ഇല്ലേ? നമുക്കതായത് ഇല്ലെങ്കിൽ പിന്നീട് അത് ബുദ്ധിമുട്ടാകുകയാണ് ചെയ്യുക. അപ്പോൾ അന്ന് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. നമുക്ക് നല്ലൊരാളാണ്, നമുക്ക് ഒന്നുകൂടി ആദ്യം മുതൽ ഈ വീഡിയോ എടുക്കാം, കഴിഞ്ഞൊക്കെ പോട്ടെ. അപ്പോൾ ഇതിൻ്റെ ഒരു ഇപ്പോൾ കല്യാണമൊക്കെ പലരെയും വിളിച്ചിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ആരെങ്കിലും കല്യാണം മുടങ്ങി അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇവരെ വിളിച്ചിട്ട് അതെന്താ മുടങ്ങിയേന്ന് ചോദിച്ചിട്ടുള്ള കിന്നാരം പറയാൻ ആരും ഇങ്ങോട്ട് വിളിക്കരുത്. അതിന് മറുപടി പറയാനുള്ളൊരു മാനസികാവസ്ഥയിലായിരിക്കുമല്ലോ അവര് എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. അത് മുടങ്ങി, പിന്നെ ഒത്തുപോകാൻ പറ്റാത്തതുകൊണ്ട് അത് മുടങ്ങിപ്പോയി. അത്രയും വിഷമത്തിൽ തന്നെയാണുള്ളത്. അപ്പോൾ ഇനി നമുക്കതൊക്കെ മറന്നിട്ട് ആദ്യം മുതൽ നമ്മൾ ആദ്യമായിട്ടൊരു വീഡിയോ എടുക്കുന്നതാണെന്നുള്ള ആ രീതിയിൽ തന്നെ അവളുടെ കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരാളെ കണ്ടെത്തണം. വരുന്ന ആളുകളും അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ തുറന്ന് പറയണം. അതായത് നമ്മളെല്ലാം ഇവർ വീഡിയോൻ്റെ മുമ്പിലൊക്കെ വരുന്ന അങ്ങനെ ഭയങ്കര അതിനുള്ള താല്പര്യം കൊണ്ടൊന്നുമല്ല, എല്ലാം മനസ്സിലാക്കിയിട്ട് ഒരാളെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. അപ്പം വരുന്ന നിങ്ങളും എല്ലാം പറയുന്നതല്ലേ അതിൻ്റെ രീതി. അല്ലാണ്ട് മറച്ച് വെച്ചാൽ എന്തെങ്കിലും ചെറിയ കാര്യം മറച്ച് വെച്ചാൽ അത് കല്യാണം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം തന്നെ ഇവർക്ക് മനസ്സിലാവും. പിന്നെ അവിടെ പ്രശ്നങ്ങൾ തുടങ്ങും. സന്തോഷമായിട്ടുള്ള ജീവിതത്തിന് വേണ്ടിയല്ലേ കല്യാണം കഴിക്കുന്നത്, അല്ലാണ്ട് ഇങ്ങനെ മറച്ച് വെച്ച് വേഗം കെട്ടിച്ചിട്ട് പിന്നെ കുടുങ്ങിപ്പോയി അങ്ങനെയൊന്നുമില്ല. പണ്ട് ഇപ്പോൾ ഡിവോഴ്സ്, എത്ര ഡിവോഴ്സ് കേസുകളാണ് നടക്കുന്നത്, അതിൻ്റെ എല്ലാം കാരണം ഇതാണ്, നമ്മൾ ഹൈഡ് ചെയ്തിട്ട് കല്യാണം നടത്തുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഉമ്മ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മയാണ് കൂടുതൽ സംസാരിക്കുക എന്ന് പറഞ്ഞു. കാരണം ഉപ്പ അധികവും ഗൾഫിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ ക്ലിയറായിട്ട് ഉമ്മാക്ക് തന്നെയാണ് അറിയുന്നത്.
ആയിരുന്നു ഉമ്മ.
ഉമ്മ വിഷമിക്കണ്ട, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞ്.
ആ. അതന്നെ.
അതെ. അപ്പോൾ നമുക്ക് ഒരു പുതിയ വീഡിയോ.
ആ സമയത്തൊക്കെ ഞാൻ ഭയങ്കര ടെൻഷൻ തന്നെ ആയിരുന്നു.
അതെ,
ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഒരാഴ്ചക്ക് വേണ്ടിയിട്ട് മുടങ്ങിയപ്പോൾ ഭയങ്കര ടെൻഷൻ തന്നെയായിരുന്നു.
ഒരു വർഷമായിട്ട് ഉറപ്പിച്ച് വെച്ച വിവാഹമല്ലേ, എനിക്ക് ഓർമ്മയുണ്ട് നിങ്ങൾ വിളിച്ച് പറഞ്ഞതൊക്കെ.
ഒരു വർഷമായിട്ട്. ആ.
അപ്പോൾ അതൊക്കെ പോട്ടെ, അതിനെപ്പറ്റി നമ്മളിനി സംസാരിക്കണ്ട. നമുക്കിനി പുതിയ കാര്യങ്ങൾ അവർക്ക് നല്ലൊരു ആലോചന വരട്ടെ. അപ്പോൾ നഫിദയ്ക്ക് പഠന വൈകല്യമായിരുന്നില്ലേ ബുദ്ധിമുട്ട് അല്ലേ?
ആ പക്വത, ചെറിയൊരു പക്വത കുറവ്.
ചെറിയ
അവൾക്ക് പ്രസവിച്ച ഉടനെ ഓക്സിജൻ കിട്ടിയില്ല, അതിൻ്റേതായ ഒരു ചെറിയൊരു പക്വത കുറവും.
ആ
പിന്നെ നാലാഴ്ചയായിട്ട് അവൾക്ക് അങ്ങനെ ഒരു സംസാരിക്കണേനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണേനോ ഒന്നിനൊരു ഇതൊന്നുമില്ല അവൾക്ക്.
ആ ഭക്ഷണമൊക്കെ അവളുണ്ടാക്കൂ.
ചെറിയൊരു പഠിപ്പ്, ഭക്ഷണം അടുക്കളയിലത്തെ ചോറും കറിയൊന്നുമില്ല, പക്ഷെ അടിക്കൽ തുടക്കൽ തിരുമ്പൽ അങ്ങനെയുള്ള വൃത്തിയാക്കൽ എല്ലാ കാര്യങ്ങളൊക്കെ അവൾ ചെയ്യും.
അതെ അതെ അതെ.
അതൊന്നൊന്നൊരു ഇതില്ല. പിന്നെ ഒരാളായിട്ടൊക്കെ സംസാരിക്കാൻ പെട്ടെന്ന് ആളടുക്കും, എല്ലാവരായിട്ടും നല്ല സംസാരമാണ്.
പിന്നെ അതെ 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 അതെ.
അതൊന്നും അതിനൊന്നും ഇതില്ല.
പിന്നെ വലത് കൈക്ക് ബലക്കുറവുണ്ട്.
വലത് കൈക്കൊരു ചെറിയ ബലക്കുറവുണ്ട്.
അതെ അതെ
ഭാരമുള്ളത് അവൾക്ക് പൊക്കുമ്പോൾ അത്, പക്ഷെ ഇങ്ങനെ വെറുതെ ഇടുമ്പോൾ അതൊന്നും അറിയില്ല.
അതെ
ഭാരം ഉള്ളതൊന്നും പൊക്കാകുമ്പോൾ ബുദ്ധിമുട്ടുണ്ട്.
അതെ.
അങ്ങനെ
നഫിദ, എത്ര വയസ്സായി?
31.
31 അല്ലേ? എത്ര വരെയാ പഠിച്ചേ?
10 വരെ.
10-ാം ക്ലാസ്. അതിനുശേഷം എന്തിനാ പോയിനോ?
ഇല്ല ഇല്ല.
വേറെ പഠിക്കാൻ പോയില്ല അല്ലേ?
ഇല്ല.
അപ്പൊ ഇതൊക്കെ എഴുതാനും വായിക്കാനും അറിയോ?
അറിയാം.
ആ, അപ്പൊ ഒറ്റക്ക് പുറത്ത് പോവാറുണ്ടോ?
ഇല്ല, മടപ്പൊക്കെ പുറത്ത് പോകും.
ആ, ഈ ബസ്സിന്റെ ബോർഡ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വായിക്കാനൊക്കെ?
അതൊക്കെ അറിയാം. അറിയാം, വായിക്കാൻ അറിയാം.
അതെ അതെ. അപ്പോൾ പക്വത കുറവ് എന്ന് പറഞ്ഞാൽ ഏത് രീതിയിലാണമ്മ അത്? ആ ആ,
വലിയതായിട്ടില്ല, ഞാൻ ചെറുതായിട്ടുണ്ട്. നമ്മൾ ഒളിച്ചു വെച്ചിട്ടൊന്നും ചെയ്യണ്ടല്ലോ, എല്ലാം തുറന്ന് പറഞ്ഞിട്ട് പറയണോ തന്നെ പറയണ.
അത് എല്ലാം തുറന്ന് മൈന്യൂട്ടായിട്ടുള്ള പ്രശ്നങ്ങൾ വരെ നമ്മൾ പറയണം, എന്നിട്ടേ നമുക്ക് ഒരാളെ വേണ്ടുള്ളൂ.
അങ്ങനെ 10-ാം ക്ലാസ് വരെ അവള് എക്സാം എഴുതിയ, അവള് സ്വയം എഴുതിയതാണ്, മറ്റേ സ്ക്രൈബല്ല.
അതെ. ആ, സ്ക്രൈബല്ല. ആ, ജയിച്ചില്ല.
അതെ, പക്ഷെ ജയിച്ചില്ല, തോറ്റ്.
ആ
പക്ഷെ എന്നാലും മലയാളമൊക്കെ നന്നായിട്ട് എഴുതി വായിക്കുകയൊക്കെ ചെയ്യും, നന്നായിട്ട് മലയാളം എഴുതൊക്കെ ചെയ്യും.
ആ ആ ആ
പിന്നെ ചെറിയ ഇംഗ്ലീഷൊക്കെ ഫോണിൽ പേരുകൾ വരുമ്പോഴൊക്കെ അത് അവൾ വായിച്ച് പറയും.
ആ ആ ആ ആ അതെ അതെ അതെ
അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ട്. അങ്ങനത്തെ പ്രശ്നമൊന്നും ഒന്നും ഇല്ല.
അതെ
പിന്നെ അടുക്കളയിലത്തെ പണിയൊന്നും അറിയില്ല.
അതെ. ഇത് കറക്റ്റ് എന്ന് പറഞ്ഞാൽ ചാവക്കാട് അകലാട് അല്ലേ?
ആ ആ ചാവക്കാട് മൂന്ന് അകല ഖാദിരിയ അല്ല, ഖാദിരിയ ഞങ്ങളിപ്പോൾ ഇവിടുന്ന് പോകും ഒരാഴ്ച കഴിഞ്ഞാൽ.
കാതിരിയ അല്ലേ? ആ, ഇപ്പോൾ ആ
ഞങ്ങൾക്ക് മൂന്നേനിയാണ് സ്റ്റോപ്പ്. ആ
ആ, അപ്പം നിങ്ങൾ ഇവരുടെ വീട് പണിയൊക്കെ ഏകദേശം കഴിഞ്ഞില്ലേ?
കഴിഞ്ഞ്, എല്ലാം കഴിഞ്ഞ്.
എല്ലാം കഴിഞ്ഞ് ഒരാഴ്ച കൊണ്ട് അവിടത്തേക്ക് മാറുകയാണ് അല്ലേ? അപ്പോൾ ഇതൊരു ക്വാർട്ടേഴ്സാണ്. അപ്പോൾ ഒരാഴ്ച കൊണ്ട് അവിടത്തേക്ക് മാറും. ആ, അത് എവിടെയാണെന്ന് പറഞ്ഞ സ്റ്റോപ്പ്?
അകലാട് മൂന്നേനി.
മൂന്നേനി.
മൂന്നൈനി. ആ
മൂന്നേനി അല്ലേ? അപ്പം നമ്മൾ ദൂരം പ്രശ്നമുണ്ടോ?
ആ ദൂരം പ്രശ്നം തന്നെയാണ്. കാരണം നമുക്ക് കൂടുതൽ ദൂരമായി കഴിഞ്ഞാൽ ഈ പയ്യനെ കുറിച്ചിട്ടൊന്ന് ആലോചിച്ചാൽ എന്തെങ്കിലും വിവരങ്ങൾ കിട്ടാനോ ഒന്നും ഇല്ല. അപ്പോൾ ഞങ്ങൾക്ക് തൃശ്ശൂർ ജില്ല മലപ്പുറം ജില്ലയാണെങ്കിൽ ഞങ്ങൾക്ക് കുഴപ്പമില്ല എന്നുള്ളതാണ്.
അതെ അതെ, തീർച്ചയായിട്ടും 100% അന്വേഷിച്ചിട്ട് മാത്രമേ നിൽക്കാവുള്ളൂ. അവരുടെ ഏതൊക്കെ രീതിയിൽ അന്വേഷിക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെ അന്വേഷിക്കണം. അന്വേഷിക്കാതെ നമ്മൾ പെട്ടെന്ന് വിവാഹങ്ങൾ എടുത്തു ചാടി നടത്തുമ്പോഴാണ് അതിലൊരുപാട് വിഷയങ്ങൾ വരിക. ഒരാളെ നമുക്ക് ചൂഴ്ന്ന് നോക്കാനൊന്നും എന്തായാലും പറ്റൂല. പക്ഷേ നമ്മളവരെ പറ്റി മാക്സിമം അന്വേഷിക്കണം. ബാക്കിയെല്ലാം പിന്നെ ദൈവത്തിന് വിടുക, പടച്ചവന് വിടുക എന്നല്ലാണ്. മാക്സിമം അന്വേഷിക്കുക, നമ്മളെ കൊണ്ട് പറ്റുന്നിടത്തോളം അന്വേഷിക്കുക. പല ആളുകളോട് ചോദിക്കുക, വേറെ വിവാഹം ചെയ്തിട്ടുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളും ഒക്കെ അന്വേഷിക്കണം കേട്ടോ. അത് തന്നെ എല്ലാവരോടും പറയാനുള്ളൂ. പിന്നെ വേറെന്താ ഉമ്മാക്ക് പറയാനുള്ളത്?
പിന്നെ ഇവിടെ നിൽക്കണ ഒരു ചെക്കനായിരിക്കണം, അതാണ് ഞാൻ. കാരണം നമ്മൾ അവളെ ഒരു വീട്ടിലേക്ക് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ കുടുംബം മൊത്തം മാനേജ് ചെയ്യാനുള്ള ഒരു ഇതില്ല അവൾക്ക്. അപ്പോൾ ഞങ്ങളും കൂടി ആകുമ്പോൾ ഞങ്ങളുടെ ഒരു ഹെൽപ്പും കൂടെ ഉണ്ടാവുമല്ലോ എല്ലാ കാര്യത്തിനും.
ആ, അതെ.
അപ്പോൾ അങ്ങനെ ഒരു ഇത് കിട്ടുകയെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലതെന്നാണ് ഞങ്ങൾ ചിന്തിക്കുന്നത്.
അപ്പാ ഇപ്പോൾ നഫിദക്ക് 31 വയസ്സല്ലേ ആയത്?
ആ, ആയിക്കോട്ടെ.
നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചന പറ്റുമോ?
35 36 വരെ.
ഒരു 5 വയസ്സൊക്കെ വ്യത്യാസത്തിലല്ലേ?
ആ ആ, 36 വരെയൊക്കെ ആവാം.
31 മുതൽ നമുക്കൊരു അങ്ങനെയൊക്കെ നോക്കാം. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ നല്ലൊരു ആലോചന വരട്ടെ. അതേപോലെ ഭാര്യ മരിച്ചതില്ലെങ്കിൽ ഡിവോഴ്സ് ആയതായ ആൾക്കാർ നമ്മൾ നോക്കുന്നുണ്ടോ?
കുഴപ്പമില്ല, കാര്യങ്ങൾ വരുന്നത് നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്യാം.
അതെ, അതിനനുസരിച്ച് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിലേക്ക് വിളിക്കുക. അപ്പോൾ അനാവശ്യമായിട്ട് ആരും വിളിച്ച് ബുദ്ധിമുട്ടിക്കരുത്. പല കോളുകളും വരും. നല്ലപോലെ അന്വേഷിക്കുക. ഇപ്പോൾ നിങ്ങൾ ചെയ്ത പോലെ തന്നെ നല്ലപോലെ അന്വേഷിക്കുക. ഇനി ഇങ്ങനത്തെ അവസ്ഥകളൊന്നും വരരുത്. പിന്നെ കല്യാണത്തിന് ശേഷമുള്ള ഒരു കാര്യത്തിന് എനിക്ക് യാതൊരു വിധ ഉത്തരവാദിത്തം ഉണ്ടാവില്ല കേട്ടോ. നല്ലോണം അന്വേഷിച്ച് തന്നെ ചെയ്യുക. നഫിദ, എന്താ പറയാനുള്ളത്?
പറയാനില്ല.
എങ്ങനെയുള്ള പിയാപ്പിളിനെ വേണ്ടിയാ പറഞ്ഞോ?
നല്ല മരണം വരെ പൊന്നു പോലെ നോക്കാൻ പറ്റിയ ഒരു ചെക്കനെ മതി. അതേ ഞാൻ ആഗ്രഹിക്കണുള്ളൂ, വേറെ ഒന്നും വേണ്ട.
ഇൻഷാ അല്ലാ അങ്ങനെ ഒരാൾ എത്രയും പെട്ടെന്ന് വരും. അപ്പോൾ ഫ്രണ്ട്സ്, നഫീദേൻ്റെ ഉപ്പയും ഉമ്മയും കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേറൊന്നും പറയാനില്ല. ഓളുടെ ബുദ്ധിമുട്ട് അതാണ്, നടക്കാനോ അങ്ങനെ ഒക്കെ ബുദ്ധിമുട്ടൊന്നും ഇല്ല. അവൾക്ക് വലത് കൈക്ക് ഒരു ബലക്കുറവാണ്, അതായത് വെയിറ്റ് ഉള്ളതൊന്നും അങ്ങനെ എടുക്കാൻ പറ്റൂല. അതുപോലെ തന്നെ ഒരു പക്വതക്കുറവ്, ഒരു വീടൊക്കെ ഒറ്റയ്ക്ക് മെയിൻറ്റെയിൻ ചെയ്യാനും അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതാണ് അവളുടെ പ്രശ്നം എന്ന് പറയുന്നത്. എന്ന് വിചാരിച്ച് അവൾ സംസാരിക്കാനോ അല്ലെ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലായി അങ്ങനെയൊന്നും ഇല്ല. അവൾക്ക് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുന്നൊക്കെ ഉണ്ട്. അത് നിങ്ങൾക്ക് അവൾ കാണുമ്പോൾ സംസാരിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ ചെറിയൊരു വിഷയമാണ്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് മാത്രം മുമ്പോട്ട് വരിക. പിന്നെ വരുന്ന ആളുകൾ ഓൾ അതേ ബുദ്ധിമുട്ടുള്ള ആളുകളാകുമ്പോൾ അവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കുറച്ച് കഷ്ടമായിരിക്കും. പിന്നെ ചെറിയ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളാണെങ്കിൽ നോക്കിയിട്ട് ചെയ്യുക. എന്തായാലും നിങ്ങളിങ്ങോട്ട് വിളിക്കുക, ആലോചനകൾ വരട്ടെ. ഇനി അധികം ലേറ്റാക്കാനില്ല. 36 37 വയസ്സ് വരെയൊക്കെ നമുക്ക് ആലോചന സ്വീകരിക്കാം. അവൾക്ക് 31 വയസ്സാണല്ലോ ആയത്. അപ്പോൾ ഇവരുടെ വീട്ടിലേക്ക് ഇനി ഒരാഴ്ച കൊണ്ട് വീട്ടിലേക്കൊക്കെ മാറും. ഇങ്ങോട്ട് വന്ന് നിൽക്കുന്ന ഒരു പിയാപ്പിളേനെയാണ് ഇവർക്ക് മാക്സിമം വേണ്ടത്. അത് ഒരു വീട്ടിൽ പോയാൽ ഓൾക്ക് അവിടെ ഒറ്റയ്ക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റൂല എന്നുള്ള പേരൻസിൻ്റെ ഒരു പേടി കൊണ്ട് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഒരിക്കൽ കൂടി പറയാണ്, നമ്മളൊരു കല്യാണ ആലോചനയായിട്ട് മുമ്പോട്ട് പോകുമ്പോൾ എല്ലാം തുറന്ന് പറയാനുള്ള മനസ്സ് എല്ലാവരും കാണിക്കണം. നമ്മൾ പറയാതിരിക്കുന്ന ചില കാര്യങ്ങൾ കൊണ്ടായിരിക്കും ആ കല്യാണം മുടങ്ങുന്നത്, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് വലിയ വിഷയങ്ങൾ ഉണ്ടാകുന്നത്. നമ്മുടെ കുട്ടികളുടെ ചെറിയ പ്രശ്നങ്ങൾ നമുക്കൊരു പ്രശ്നമായിരിക്കില്ല, അതുപോലെ ആയിരിക്കില്ല വേറൊരാൾക്ക് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എല്ലാവർക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് പറയാൻ പോലെയാണ്. അവരെ ചെറിയ പ്രശ്നങ്ങൾ നമുക്ക് ഫീൽ ചെയ്യൂല, പക്ഷെ പുറത്തുനിന്നൊരാൾ വരുമ്പോൾ അവർക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അത് പറഞ്ഞിരിക്കണം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. കല്യാണം 2 ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ളതല്ല, ഒരുപാട് വർഷം നീണ്ടു നിൽക്കേണ്ടതാണ്. ഒരുപാട് എല്ലാ വീഡിയോയിലും ഇത് റിപ്പീറ്റ് പറഞ്ഞ് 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 നിങ്ങളോട് തരുന്നത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി തന്നെയാണ്. നമ്മളെ നാട്ടിൽ നടക്കുന്ന ഒരുപാട് വിവാഹത്തിന് ശേഷമുള്ള ആത്മഹത്യകൾ കാര്യങ്ങളും ഒക്കെ ഇതിൽ വലിയൊരു പങ്കുണ്ട്, തുറന്ന് സംസാരിക്കാത്തത്. നമ്മളെ മക്കൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം കല്യാണത്തിന് ശേഷം ഉണ്ടെങ്കിൽ എനിക്ക് ഒത്തുപോകാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ ഡിവോഴ്സ് ചെയ്യുക, നീങ്ങി പോരി എന്ന് പറയാനുള്ളൊരു മനസ്സ് പേരൻസിന് വേണം. നീ പിടിച്ച് നിൽക്ക് പിടിച്ച് നിൽക്ക് എന്ന് പറയാൻ പോലെ അതിൻ്റെ കടിഞ്ഞാൻ പൊട്ടിയിട്ടാണ് ഓര് ആത്മഹത്യയൊക്കെ ചെയ്യുന്നത്. അങ്ങനെയൊന്നും നമ്മളെ നാട്ടിൽ ഇനി സംഭവിക്കരുത്. അപ്പോൾ ആയിക്കോട്ടെ, കൂടുതലായിട്ടൊന്നുമില്ല. എത്രയും പെട്ടെന്ന് നഫീദേൻ്റെ കല്യാണം നടക്കട്ടെ. നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.